സംസ്ഥാനത്തെ സർവകലാശാലകളുടെ ഭരണം കൈയടക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിലുള്ള വടംവലിക്കിടെ സർവാധികാരവും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയിൽ കേന്ദ്രീകരിക്കുന്ന നിയമ ഭേദഗതി ബില്ല് ഇന്നലെ നിയമസഭയിൽ അവതരിപ്പിച്ചു. കേരള, കാലിക്കറ്റ്, മഹാത്മാഗാന്ധി, ശ്രീശങ്കര, സംസ്കൃത, കണ്ണൂർ സർവകലാശാലകളിൽ നിയമപ്രകാരം പ്രോ ചാൻസലറായ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് വിപുലമായ അധികാരങ്ങൾ വ്യവസ്ഥ ചെയ്യുന്ന ബില്ല് നിയമമായാൽ സർവകലാശാലകളുടെ ഭരണത്തിൽ മന്ത്രിക്ക് നേരിട്ട് ഇടപെടാനാകും. വൈസ് ചാൻസലർമാരുടെ അധികാരങ്ങൾ കുറയും. ചാൻസലർ കൂടിയായ ഗവർണറുടെ അനുമതി തേടാതെയാണ് ബില്ല് അവതരിപ്പിച്ചത്. മലയാളം, സാങ്കേതിക, കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലകളിൽ സമാന ഭേദഗതി വരുത്തുന്ന ബില്ല് ഗവർണർക്ക് കൈമാറിയെങ്കിലും മുൻകൂർ അനുമതി ലഭിച്ചില്ല. ഈ ബില്ല് 20-ന് സഭയിൽ അവതരിപ്പിക്കാനാണ് തീരുമാനം. ഇന്നലെ അവതരിപ്പിച്ച സർവകലാശാല നിയമ ഭേദഗതി ബില്ലും സ്വകാര്യ സർവകലാശാല ബില്ലും സഭ സബ്ജക്ട് കമ്മിറ്റിക്ക് വിട്ടു. ഇത് ഈ സമ്മേളനകാലത്ത് സഭയുടെ അംഗീകാരത്തിലെത്തിയേക്കും.